നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കായൽ ടൂറിസത്തെ തകർക്കാൻ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരും അനധികൃത ബോട്ട് മുതലാളിമാരും ചേർന്ന് ഗൂഢനീക്കം നടത്തുന്നുവെന്ന് ആരോപണം. തുറമുഖ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് ഉടമകൾ. മാരാരിക്കുളം കടപ്പുറത്ത് പൊന്തുവള്ളങ്ങൾ കൊണ്ട് പ്രതിരോധം തീർത്ത് മത്സ്യത്തൊഴിലാളികൾ. പൊന്തുവള്ളം തീരക്കടലിൽ നിരോധിക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് പൊന്തുവള്ളങ്ങൾ നിരത്തി പ്രതിഷേധിച്ചത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നവീന പ്രചരണ രീതികൾ കൊണ്ടുവരണമെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. അന്ധവിശ്വാസം പ്രകടിപ്പിക്കുകയും അനാചാരം കാണിക്കുകയും ചെയ്യുന്ന മാർക്സിസ്റ്റുകാർ ബൂർഷ്വാ സമൂഹത്തിന്റെ ഭാഗമാണെന്നും ജി സുധാകരൻ. ഭക്തിയുടെ നിറവിൽ ശ്രീമൻ നാരായണീയ മഹാസംഗമം. പടിഞ്ഞാറെ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന സംഗമത്തിന് ADGP Sreejith IPS ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തുറമുഖ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് ഉടമകൾ. കായൽ ടൂറിസത്തെ തകർക്കാൻ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരും അനധികൃത ബോട്ട് മുതലാളിമാരും ചേർന്ന് ഗൂഢനീക്കം നടത്തുന്നെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
ആലപ്പുഴയിൽ രജിസ്ട്രേഷൻ ഇല്ലാത്തതും അന്യജില്ലാ പോർട്ടുകളിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതുമായ ഹൗസ് ബോട്ടുകൾ ആലപ്പുഴയിൽ സവാരി നടത്താൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ ഈ ബോട്ടുകൾക്കെതിരെ നടപടിയെടുക്കാതെ മാനദണ്ഡങ്ങൾ പാലിച്ച് സവാരി നടത്തുന്ന ആലപ്പുഴ രജിസ്ട്രേഷനുള്ള ഹൗസ് ബോട്ടുകളിൽ മാത്രം നിരന്തര പരിശോധന നടത്തി ബുദ്ധിമുട്ടിക്കുന്ന ആലപ്പുഴ പോർട്ട് ഓഫീസ് അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഹൗസ് ബോട്ട് ഉടമകൾ ധർണ നടത്തിയത്. മുതിർന്ന മാധ്യമപ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ എം ജയചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പോർട്ടിന്റെ പോർട്ട് ഓഫീസർ മിസ്റ്റർ കുര്യാക്കോസ്, നിങ്ങളാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി. അത് പറയാതിരിക്കാൻ കഴിയില്ല. അതിന് രണ്ടാമത്തെ ഉത്തരവാദി ഈ പോർട്ടിന്റെ CEO ആയിട്ടിരിക്കുന്ന ഷൈൻ പി ഹക്ക് എന്ന മറ്റൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഈ രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഈ വ്യവസായത്തിനെ അതിൻ്റെ അടിത്തറ തോണ്ടിയേ അടങ്ങൂ എന്ന് ആർക്കോ അച്ചാരം ആരിൽ നിന്നും അച്ചാരം വാങ്ങി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഈ പരിപാടി കുട്ടിച്ചോറാക്കാൻ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല എന്ന് മാത്രമല്ല, ഞാൻ കാര്യങ്ങൾ വളരെ കുറച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്നത്. പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അതിലേറ്റവും സുപ്രധാനമായ കാര്യം, മുഖ്യമന്ത്രിയുടെ, സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനം അട്ടിമറിച്ച രണ്ട് ഉദ്യോഗസ്ഥരുടെ പേരുണ്ട് ഇവിടെ പറയേണ്ടത്. അതിൽ ഒന്നാമത്തെ പേര് ഈ ഷൈൻ പി ഹക്ക് എന്നാണ് ഉദ്യോഗസ്ഥന്റെ പേര്. രണ്ടാമത്തെ ഉദ്യോഗസ്ഥന്റെ പേര് ശ്രീ കുര്യാക്കോസ് എന്നാണ് ഉദ്യോഗസ്ഥന്റെ പേര്. ഈ രണ്ടു പേരുടെ പേരെടുത്തെന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഇക്കാര്യത്തിൽ ഒരു വിമർശനം അസാധ്യമാണ്.
All Kerala House Boat Owners Association President V Vinod അധ്യക്ഷനായി. RR Joshiraj, Vembanad കായൽ സംരക്ഷണ സമിതി ചെയർമാൻ KM പൂവ്, G Venugopal, Vinod, Kunjumon Mathew തുടങ്ങിയവർ സംസാരിച്ചു.
മാരാരിക്കുളം കടപ്പുറത്ത് പൊന്തുവള്ളങ്ങൾ കൊണ്ട് പ്രതിരോധം തീർത്ത് മത്സ്യത്തൊഴിലാളികൾ. പൊന്തുവള്ളം തീരക്കടലിൽ നിരോധിക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് പൊന്തുവള്ളങ്ങൾ നിരത്തി പ്രതിഷേധിച്ചത്.
ALAPPUZHA ജില്ലയുടെ തീരക്കടൽ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി സൗഹൃദ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന രീതിയായ പൊന്തുവള്ളം തീരക്കടലിൽ നിരോധിക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെ നിർദ്ദേശത്തിനെതിരെ മാരാരിക്കുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൂറുകണക്കിന് പൊന്തുവള്ളങ്ങൾ അണിനിരത്തി പ്രതിരോധ സമരനിര തീർത്തത്. Kripasanam Coastal Mission Director Father VP Joseph വലിയവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളിൽ തന്നെ അടിസ്ഥാന വർഗമെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് പൊന്തുകാർ. കാര്യം പൊന്തുകാരെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ മത്സ്യഫെഡ് വന്നപ്പോൾ വലിയ വള്ളങ്ങൾ സൃഷ്ടിച്ചു ഗവൺമെൻറ് സ്പോൺസറായിട്ട്. ആ വലിയ വള്ളങ്ങളിൽ മുതൽ മുടക്കി അതുപോലെയുള്ള വള്ളങ്ങളെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി തീരത്തിന് കഴിയാതെ വന്നപ്പോൾ ഒത്തിരി പേർക്ക് തൊഴിലില്ലാതായി. അപ്പം ജനങ്ങൾ കണ്ടുപിടിച്ചതാണ് ഈ തെർമോകോളിൽ ഒരു തോണി പോലെ ഉണ്ടാക്കി അതിൽ പൊന്തി കിടന്നുകൊണ്ട് ചൊഴി ചെയ്തുകൊണ്ട് ജീവിതം ആ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയുള്ള ബദ്ധ കഷ്ടപ്പാടുകളാണ് പൊന്തുവള്ളത്തിൻ്റെ ആ ഒരു ഭാഗത്തിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് സംഭവം എന്ന് പറയുന്നത്, വളരെ വളരെ നിഷ്കളങ്കമായ തൊഴിൽ, അതേസമയം തന്നെ ഈ തീരത്തിൻ്റെ ഒത്തിരിയേറെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ നിലനിർത്തുന്ന തൊഴിൽ അത് ഭീകരപ്രവർത്തനമാണെന്നും പറഞ്ഞുകൊണ്ട് അത് നുണപ്രചരണങ്ങൾ നടത്തി, അതായത് കപ്പലുകളിലൊക്കെ ബ്രാൻഡ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലാണ്, തുറമുഖങ്ങളിൽ. അത് ഈ മത്സ്യത്തൊഴിലാളി സമൂഹം പോലും അല്ല, മത്സ്യത്തൊഴിലാളി സമൂഹമല്ല. അപ്പോൾ അത് മനസ്സിലാക്കാനും അത് അന്വേഷിക്കാനുള്ള കഴിവ് കോസ്റ്റ് ഗാർഡിന്, അതിനുള്ള ബാധ്യത കോസ്റ്റ് ഗാർഡിനുണ്ട്. ഇപ്പോൾ ഇത് അതേസമയം തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കേന്ദ്ര നിയമങ്ങൾ കോസ്റ്റ് ഗാർഡൊക്കെ കേന്ദ്ര ഏജൻസി ആകുമ്പോൾ പക്ഷേ കടൽ ആരുടേതാണ്? തീരക്കടൽ 12 നോട്ടിക്കൽ മൈൽ ആരുടേതാണ്? സംസ്ഥാന സർക്കാരിൻ്റെതാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള കടലിലാണ് ഈ കടന്നു കയറ്റം വന്നിരിക്കുന്നത്. അത് അവിടെ അടിസ്ഥാന തൊഴിലാളികളെ തൊഴിലാളി വർഗ ഗവൺമെൻറ് തന്നെ ഭരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ അടിസ്ഥാന തൊഴിലാളികളെ മുതലാളി സംവിധാനത്തിന് വേണ്ടി ആട്ടി ഓടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് ഈ കള്ളക്കളികളെ മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഫെഡറേഷൻ്റെ പേരിൽ പൊന്തുവള്ള തൊഴിലാളികളെല്ലാം അഴീക്കൽ മുതൽ അമ്പലപ്പുഴ വരെ സംഘടിച്ചുകൊണ്ടിരിക്കണത്.
മീൻപിടുത്ത സമൂഹത്തിന്റെ ഉപജീവനം തടസ്സപ്പെടുത്തുകയും പരമ്പരാഗത സമൂഹത്തെ തീരത്തു നിന്നും നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഏത് തീരുമാനവും ആര് അടിച്ചേൽപ്പിച്ചാലും ലംഘിക്കേണ്ടി വരുമെന്നും ഉപജീവനം ഔദാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്തു നിരോധനത്തിനെതിരെ ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്ധകാരനഴിയിൽ നിന്ന് ആരംഭിച്ച സായാഹ്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് മാരാരിക്കുളം തീരത്ത് പൊന്തുവള്ളങ്ങൾ നിരത്തി പ്രതിരോധ സമരം നടത്തിയത്. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ, ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം, ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ, ബാബു തയ്യിൽ, സുഭാഷ് മാരാരിക്കുളം, ബെന്നി തയ്യിൽ, ജിജോ കുരിശിങ്കൽ, ഔസേപ്പ് പള്ളിക്കത്തയ്യിൽ, ഷാജി പീറ്റർ, സാബു ആറാട്ടുകുളം, ബിജു വാലയിൽ, അലോഷ്യസ് കാക്കരി തുടങ്ങിയവരും പങ്കെടുത്തു.
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നവീന പ്രചരണ രീതികൾ കൊണ്ടുവരണമെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. അന്ധവിശ്വാസം പ്രകടിപ്പിക്കുകയും അനാചാരം കാണിക്കുകയും ചെയ്യുന്ന മാർക്സിസ്റ്റുകാർ ബൂർഷ്വാ സമൂഹത്തിന്റെ ഭാഗമാണെന്നും ജി സുധാകരൻ പറഞ്ഞു. കേരള യുക്തിവാദ സംഘം ALAPPUZHA കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നിർമ്മിച്ച് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള യുക്തിവാദി സംഘം ALAPPUZHA ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രീയ ചിന്ത യുക്തിചിന്തയാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു.
അന്ധവിശ്വാസങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് സമൂഹത്തിൻ്റെ സാംസ്കാരികമായ കടമ. അത് സാമൂഹികമായ ഒരു ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കുന്നുണ്ട്. അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വകുപ്പുകൾ ഭരണഘടനയിൽ നമുക്ക് പരതിയാൽ കാണാവുന്നതാണ്. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കാതെ യാന്ത്രികമായി ഈ പ്രശ്നം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ജനപിന്തുണ കിട്ടുകയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ നോക്കിയാൽ ലോക ജനസംഖ്യയുടെ 90% വിശ്വാസികളാണ്. അത് ഇന്ത്യയിലും അങ്ങനെയാണ്, കേരളത്തിലും അങ്ങനെയാണ്.
എല്ലായിടത്തും അങ്ങനെയാണ്.
വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കാതെ പ്രശ്നം കൈകാര്യം ചെയ്താൽ ജനപിന്തുണ കിട്ടില്ല. അന്ധവിശ്വാസം പ്രകടിപ്പിക്കുകയും അനാചാരം കാണിക്കുകയും ചെയ്യുന്ന മാർക്സിസ്റ്റുകാർ ബൂർഷ്വാ സമൂഹത്തിന്റെ ഭാഗമാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. യുക്തിവാദി സംഘം ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ വേലഞ്ചിറ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഡി പ്രകാശ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ, യുവകലാസാഹിതി ജില്ലാ president Kailas Thottappally, S Anil, S Abhilash, advocate PG Lenin തുടങ്ങിയവർ സംസാരിച്ചു.
അമച്വർ നാടകത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ KB അജയകുമാറിന് ആദരം. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
നാടകം കേരളത്തിലെ 67 സ്ക്രിപ്റ്റുകൾ ലഭിച്ചതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 18 നാടകങ്ങൾക്ക് സംഗീത നാടക അക്കാദമി മത്സരത്തിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ 3 റീജിയണുകളിലായി കേരളത്തിൽ 18 നാടകങ്ങൾ മത്സരത്തിൽ നിന്നും സംസ്ഥാനത്തെ മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ മാടൻ മോക്ഷം. മികച്ച സംവിധായകൻ, മികച്ച നാടകം, മികച്ച നടൻ, 3 അവാർഡുകളും നമ്മുടെ നാടകത്തിനായിരുന്നു. 1987 ശേഷം ALAPPUZHA ജില്ലയിൽ ആദ്യമായാണ് സംസ്ഥാന അവാർഡ് അമച്ചർ നാടകത്തിന് ലഭിക്കുന്നത്. തന്നെയല്ല, ALAPPUZHA ജില്ലയിൽ നിന്നും മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുന്നതും ഈ ഇത്രയും കാലത്തിനുള്ളിൽ ആദ്യമായിട്ടാണ്. പുന്നപ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഞങ്ങൾ കുറച്ച് പേർ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘമാണ് മരുതം തിയേറ്റർ ഗ്രൂപ്പ്. നേരത്തെ കക്കുകളി എന്നൊരു നാടകം അവതരിപ്പിച്ചിരുന്നു. അതിന് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി നിർത്തിവെക്കേണ്ട വന്നതാണ്. രണ്ടാമത് അവതരിപ്പിച്ച നാടകത്തിന് തന്നെ സംസ്ഥാന അവാർഡ് കിട്ടി. അതിയായ സന്തോഷമുണ്ട്. ജോബ് മഠത്തിൽ എന്ന് പറയുന്ന സംവിധായകനാണ് ഈ നാടകത്തിൻ്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. രാജ്മോഹൻ നീലേശ്വരമാണ് സ്ക്രിപ്റ്റിൻ്റെ കുട്ടനാട് ഭാഷയിലേക്ക് മാറ്റിയിട്ടുള്ളത് ഞാനാണ്. പിന്നെ പ്രസിദ്ധനായ ജയമോഹൻ എന്ന് പറയുന്ന ആളുടെ നോവലിനെ ബേസ് ചെയ്താണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്.
അമേച്വർ നാടകത്തിനുള്ള സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ 3 അവാർഡുകൾ കരസ്ഥമാക്കിയ സംഘാടകൻ KB അജയകുമാറിനെ ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
മികച്ച നാടകത്തിനുള്ള അവാർഡ് മാടൻ മോക്ഷം എന്ന നാടകത്തിന് അവാർഡ് ലഭിച്ചു. അത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജോയിന്റ് BDO ആയ അജയൻ സാറ് അതിൻ്റെ അഭിനേതാവും മുഖ്യ സംഘാടകനും കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറെ സ്നേഹത്തോടെ സാറിനെ അഭിനന്ദിക്കുകയാണ്.
ALAPPUZHA മരുതം തിയേറ്റർ ഗ്രൂപ്പിന്റെ മാടൻ മോക്ഷം നാടകത്തിന്റെ മുഖ്യ സംഘാടകനും അഭിനേതാവുമാണ് KB Ajayakumar. മികച്ച നാടകം, മികച്ച സംവിധായകൻ, മികച്ച നടൻ എന്നീ 3 അവാർഡുകളും മാടൻ മോക്ഷം എന്ന നാടകത്തിന് ലഭിച്ചിരുന്നു. Block panchayat president Jincy Jolly, block joint BDO KB Ajayakumar എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. Vice president MS Srikanth, standing committee ചെയർപേഴ്സൺമാരായ ജയശ്രീ വേണുഗോപാൽ, ഷീല സജീവ്, ഭരണസമിതി അംഗങ്ങളായ Ajith Pisharath, S Sreejith, Gokul Shaji, Sreedevi Rajendran, joint BDO Kunjumon തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
വേമ്പനാട് കായൽ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാനൊരുങ്ങി വൈക്കം മാനേജ്മെന്റ് അസോസിയേഷനും ബ്ലോക്ക് പഞ്ചായത്തും. ഉദയനാപുരം പിതൃകുന്നത്ത് വൈക്കം മുഹമ്മദ് ബഷീർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഏപ്രിൽ 26-നാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
6-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 തൊട്ട് 5 വരെയും വൈക്കം ബ്ലോക്ക് ഹാളിൽ, വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാളിലാണ് ഈ PROGRAM ചെയ്യുന്നത്. അപ്പോൾ VMA കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാം. വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ 2010-ൽ വൈക്കത്ത് തുടങ്ങിയതാണ്. ഇത് affiliated to All India Management Association. ഇന്ത്യയിൽ 67 ലോക്കൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻസ് ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഒരു അപ്രൂവ്ഡ് ബോഡിയൊക്കെയാണ്. കാരണം ഞാൻ മിക്കവാറും രണ്ട് നാഷണൽ പ്രോഗ്രാംസിന് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് പലരും പങ്കെടുക്കുന്നതാണ്. ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് പലതുമായിട്ട് മാനേജ്മെൻറ്റ് അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ വൈക്കം ഡെവലപ്മെൻറ്റ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാർ ആണ് ഉണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ ഈ ഒരു തീമിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഓൺലൈൻ പ്രോഗ്രാംസ് എല്ലാ മാസവും നടത്തുന്നുണ്ട്. അതുകൂടാണ്ട് ഫിസിക്കൽ പ്രോഗ്രാംസും ഉണ്ട്. അപ്പോൾ ആ ഒരു ഓൺലൈൻ പ്രോഗ്രാമിൽ നമ്മൾ പിന്നെ വേമ്പനാട് കായലുമായിട്ട് ബന്ധപ്പെട്ട ശ്രീ എഞ്ചിനീയർ അലക്സ് വർഗീസ് IAS, Alappuzha ജില്ലാ കളക്ടറാണ്.
ആറു സെക്ഷനുകളിലായി വേമ്പനാട് കായലിന്റെ നിലവിലെ അവസ്ഥ വിശദീകരിക്കുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നതിനായി വിവിധ മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പ്രസിഡന്റ് എ സൈനുദ്ദീൻ അധ്യക്ഷത വഹിക്കും. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു സെമിനാർ ഉദ്ഘാടനം ചെയ്യും. IRTC BSF director doctor KG Padmakumar മുഖ്യപ്രഭാഷണം നടത്തും. മുൻ ജലസേചന വകുപ്പ് എഞ്ചിനീയർ കെ എ മുഹമ്മദ് കുഞ്ഞ് വേമ്പനാട് കായലിന്റെ ഹൈഡ്രോളജി എന്ന വിഷയം അവതരിപ്പിക്കും. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഡോക്ടർ ശൈലജ കുമാരി വേമ്പനാട് കായലും കാർഷിക മേഖലയും എന്ന വിഷയത്തെക്കുറിച്ചും ഡോക്ടർ വി എൻ സജീവൻ വേമ്പനാട് കായൽ ഫ്ലോ ഡൈനാമിക്സ് ആൻഡ് ഇക്കോളജി എന്ന വിഷയത്തെക്കുറിച്ചും മത്സ്യഫെഡ് ബോർഡ് മെമ്പർ കെ കെ രമേശൻ വേമ്പനാട് കായലും മത്സ്യമേഖലയും എന്ന വിഷയത്തെക്കുറിച്ചും സംസാരിക്കും. സെമിനാർ സമാപനത്തിൽ ALAPPUZHA കളക്ടർ അലക്സ് വർഗീസ് മുഖ്യാതിഥിയാകും എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
KSFE staff association 25-ാമത് ALAPPUZHA ജില്ലാ സമ്മേളനം 27-ന് ചേർത്തല ശ്രീ ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിപാടി രാവിലെ 9 മണിക്കാണ്. ഇതിൻ്റെ 9:15-നാണ് പതാക ഉയർത്തലോടുകൂടിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. 9:30-നാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നത് KSFE staff association Alappuzha ജില്ലാ സെക്രട്ടറി സഖാവ് എസ് ഉല്ലാസാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് KSFEയുടെ SA KSFE SA staff അസോസിയേഷൻ്റെ ALAPPUZHA ജില്ലാ പ്രസിഡന്റ് സഖാവ് എ കൃഷ്ണനാണ്. ഈ ചടങ്ങിൽ ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് പി ഗാനകുമാറാണ്. CITUവിൻ്റെ ALAPPUZHA ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് പി ഗാനകുമാറാണ് ഈ സ്റ്റാഫ് അസോസിയേഷൻ്റെ 25ാമത് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ ഈ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് KSFE officers യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് പി വിനീതൻ, അതുപോലെ KSFE agents അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് PM Manoj, KSFE gold appraisers അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് സഖാവ് KS Radhakrishnan മുതലായവർ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ്.
ചേർത്തല ശ്രീ ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിൽ രാവിലെ പതാക ഉയർത്തലോടുകൂടി ആരംഭിക്കുന്ന സമ്മേളനം CITU ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി എസ് ഉല്ലാസ് സ്വാഗതം പറയും. ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണൻ അധ്യക്ഷനാകും. അമ്പലപ്പുഴ MLA H Salam, general secretary S Muralikrishna Pillai, സംസ്ഥാന ട്രഷറർ ഷാഹിമോൾ എ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ ട്രഷറർ ലക്ഷ്മി എസ് ബാലൻ നന്ദി പറയും. തുടർന്ന് പ്രതിനിധി സമ്മേളനവും നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Academy of Family Physicians of India Alappuzha ഘടകത്തിന്റെ 2025-2027 വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഈ മാസം 25-ന് ആലപ്പുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ 2011 മുതൽ ഈ അക്കാഡമി സ്റ്റേറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതുവരെയും നമുക്കുണ്ടായിരുന്നത് 3 സോണുകളായിട്ട് തിരിഞ്ഞായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ഈ വർഷം മുതൽ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലേക്കും അതിൻ്റെ ഡിസ്ട്രിക്ട് ചാപ്റ്റേഴ്സ് വരുന്ന ഒരു കാലഘട്ടമാണ്. 2025-27 ഇപ്പോഴത്തെ പ്രസൻറ്റ് ഞങ്ങളുടെ ഭാരവാഹിത്വ കാലം. അപ്പോൾ അവിടെ നമ്മൾ എല്ലാ ഡിസ്ട്രിക്ട് ചാപ്റ്ററുകളും നമ്മൾ 14 ഡിസ്ട്രിക്ട് ചാപ്റ്ററുകൾ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യുകയാണ്. ഏകദേശം 7 എണ്ണം ഇപ്പോൾ കഴിഞ്ഞു. ഈ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി 14 ചാപ്റ്ററുകളും നമ്മൾ ഡിസ്ട്രിക്ട് ചാപ്റ്ററുകൾ ഓണാവുന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ALAPPUZHA ഡിസ്ട്രിക്ട് ചാപ്റ്ററിൻ്റെ ഇനോഗ്രേഷൻ, അതായത് ചാപ്റ്റർ ലോഞ്ചിങ് എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണിക്ക് നമ്മൾ ജനറൽ ഹോസ്പിറ്റൽ ആലപ്പുഴയിൽ വെച്ച് നമ്മൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്.
ഏപ്രിൽ 25-ന് ജനറൽ ഹോസ്പിറ്റൽ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന പരിപാടി association state vice president doctor Jisha V ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഡോക്ടർ ആനന്ദ് PM, doctor Nivedita G തുടങ്ങിയവർ സംസാരിക്കും. ഡോക്ടർ പ്രീതി PT അധ്യക്ഷത വഹിക്കും. രോഗപ്രതിരോധം, സമ്പൂർണ്ണ പരിചരണം, ലഹരി നിർമ്മാർജ്ജനം, സാന്ത്വന പരിചരണം, ആന്റി മൈക്രോബിയൽ പ്രതിരോധ പരിപാടികൾ എന്നീ മേഖലകളിൽ കുടുംബ ആരോഗ്യ വിദഗ്ധർ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഡോക്ടർ ആനന്ദ് PM വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈദ്യശാസ്ത്ര രംഗം ത്വരിതഗതിയിലുള്ള പരിണാമങ്ങൾ നേരിടുമ്പോൾ ഫാമിലി ഫിസിഷ്യന്മാരുടെ പങ്ക് ആരോഗ്യ സംരക്ഷണത്തിൽ നിർണായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ doctor Anand PM, doctor Preethi, doctor Bindu Priya, doctor Jayanthi എന്നിവർ പങ്കെടുത്തു.
കേരള ചാപ്റ്ററിൻ്റെ ALAPPUZHA ഡിസ്ട്രിക്റ്റിൻ്റെ ലോഞ്ചാണ് നടക്കുന്നത്. അത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ കോൺഫറൻസ് ഹാളിലാണ് നടക്കുന്നത്. 6 തുടങ്ങി വൈകിട്ട് 6 മണി തുടങ്ങി 8 മണി വരെയാണ് PROGRAM കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം അതിൽ നമ്മളുടെ ALAPPUZHA കേരള ഇതിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഡോക്ടർ ജിഷയാണ് നമ്മുടെ ലോഞ്ചിങ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിൽ നമ്മുടെ vice joint secretary doctor നിവേദിതയും കൂടെ പങ്കെടുക്കുന്നുണ്ട്.
പടിഞ്ഞാറേ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ചേർത്തല താലൂക്കിലെ വിവിധ നാരായണീയ പാരായണീയ സമിതികളുടെ ആഭിമുഖ്യത്തിൽ ശ്രീമൻ നാരായണീയ മഹാസംഗമം നടത്തി. ADGP Sreejith IPS ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു.
വരവേൽക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ ആദരിക്കുന്നു.
മനുഷ്യൻ എന്നുള്ളതിൽ ഉപരി നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. പക്ഷെ മനുഷ്യരെക്കാൾ ഉപരി മനുഷ്യനാവാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. മനിതൻ എന്ന് പറഞ്ഞ തമിഴ് വാക്കിൽ നിന്നാണ് നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത്. മനനം ചെയ്യാൻ, ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കാനും നല്ലതായി മനസ്സിലാക്കാൻ. ഈ മനസ്സിൽ ആക്കുക എന്നാണ് വീണ്ടും അമ്മ പറഞ്ഞത്, മനസ്സിലാക്കുക. അപ്പൊ മനസ്സിനകത്തോട്ട് കയറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്നാൽ ഈ മനനം കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ഉപാധി നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത് മരണാത്രായത്തെ ഇതി മന്ത്ര. മന്ത്രം എന്ന് പറഞ്ഞാൽ മനനം കൊണ്ട് നമ്മളെ മോചിപ്പിക്കുന്നത് എന്തോ അതിനെ നമ്മൾ മന്ത്രം എന്ന് പറയും. മന്വാത്രായത്തെ ഇതി മന്ത്ര, മന്വന്തരങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതിനെ മന്ത്രം എന്ന് പറയും. മനസ്സിൽ നിന്ന് മോചിപ്പിക്കുന്നതിനെ മന്ത്രം എന്ന് പറയും. മനസ്സിൽ ആക്കുക എന്നാണ് ഈ അമ്മ പറഞ്ഞത്, മനസ്സിൽ ആക്കുക. ഈ മനസ്സ് ആരുടെയാ? നമ്മുടെ.
പടിഞ്ഞാറെ കൊട്ടാരം ഭജന സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവത് സപ്താഹയജ്ഞത്തിന് മുന്നോടിയായാണ് നാരായണീയ സംഗമം സംഘടിപ്പിച്ചത്. ഭജന സമാജം president S Radhakrishnan, Devaswom president in charge P Parameswaran Nair, vice president N Gopalakrishnan Nair, Devaswom secretary D Jayachandran, മുൻ police learners officer N Ramdas, Ramachandran Nair, Ramachandra Panicker, വനിതാ സമാജം ഭാരവാഹികൾ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. വിജയലക്ഷ്മി ടീച്ചർ ആചാര്യയാണ് സംഗമം സംഘടിപ്പിച്ചത്.
ഇരുവൃക്കകളും തകരാറിലായ ബിബീഷിന്റെ ചികിത്സയ്ക്കായി കൈത്താങ്ങായി ഒരുപറ്റം കലാകാരന്മാർ. ചേന്നം പള്ളിപ്പുറം പഞ്ചായത്തിലെ കലാകാരന്മാരാണ് കൈത്താങ്ങ് ആകുന്നത്.
49 ലക്ഷം രൂപ ആവശ്യമായി വന്നിരിക്കുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നിർധനരായ കുടുംബം ഇന്ന് തെരുവിലിറങ്ങേണ്ട സാഹചര്യമാണ്.
ഈ പ്രദേശത്തെ കലാകാരന്മാർ ഒത്തുചേർന്ന് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം 7 മണി വരെ ഇതിനുവേണ്ടിയുള്ള ധനശേഖരണാർത്ഥം ഒരു മാരത്തോൺ ഗാനമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ സുമനസ്സുകളും ഈ സംരംഭത്തോട് സഹകരിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ചേർത്തല മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിനു സമീപമായി ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഗാനമേള സംഘടിപ്പിച്ചത്. രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണിവരെയാണ് ബിബീഷിന്റെ വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ഗാനമേള സംഘടിപ്പിച്ചത്.
vaikom Polassery Bhagavathi ക്ഷേത്രത്തിലെ ഉദയം പൂജ ഭക്തി നിർഭരമായി. നൂറുകണക്കിന് ഭക്തരാണ് ആദിത്യദേവന് പൂജ സമർപ്പിക്കാൻ സന്നിധിയിൽ എത്തിയത്.
അരനൂറ്റാണ്ടിൽ അധികമായി പോളശ്ശേരി ഭഗവതി ക്ഷേത്രത്തിനു മുന്നിൽ സൂര്യദേവനെ നമസ്കരിച്ചു നടത്തുന്ന വഴിപാടാണ് ഉദയം പൂജ. ക്ഷേത്രത്തിനു മുന്നിലായി പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു പൂജാ ചടങ്ങുകൾ. വ്രതാനുഷ്ഠാനങ്ങളോടെ എത്തിയ നൂറുകണക്കിന് ഭക്തർ ഉദയം പൂജയ്ക്ക് പങ്കുകൊണ്ടു. ഉദയം പൂജയ്ക്ക് ശേഷം അടിമ, തുലാഭാരം, അന്നദാനം തുടങ്ങിയ വഴിപാടുകളും നടന്നു. ക്ഷേത്രം തന്ത്രി PV Sally, ക്ഷേത്ര മേൽശാന്തി R Girish, Devaswom ഭാരവാഹികളായ NT Sunny, CS Narayanankutty, Babu, Madhu Viswakumar, CS Shivan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശാന്തി മെല്ലെ കാല് പൊക്കത്തിലേക്ക് ഉയർത്തുകയാണ്. നേരെ പൊക്കത്തിലേക്ക് ഉയർത്തുക, പൂർണ്ണമായി ഉയർത്തുക, പൂർണ്ണമായി ഉയർത്തുക പൊക്കത്തിലേക്ക്.
ബാലസംഘം പള്ളിപ്പുറം വടക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വേനൽ തുമ്പി ജാഥയ്ക്ക് സ്വീകരണം നൽകി.
3 വട്ടം കൈകൊട്ടി കാക്കയെ വിളിക്കുക. കാക്കയെ കാണാനില്ലല്ലോ. അച്ഛാ, കാക്കേ, അച്ഛാ. അതിപ്പോ നാട്ടില് കാക്കയൊന്നും ഇല്ല മോളെ. തോക്കും പിടിച്ചിരിക്കുന്ന വിദ്വാനെ കൈകൊട്ടി കാക്കയെ വിളിക്കണോ?
കാക്കേനെ പട്ടി വിളിക്കും. ഞാൻ എത്ര തന്നെയാണ് കണ്ടതാ.
അല്ലല്ലേ മോദര, തന്നെ പോണമെന്നുണ്ടോ? ആകെ ഒറ്റ മോളല്ലേ, പിന്നെ കർമ്മങ്ങളാരാ ചെയ്യുക?
സമയമില്ല, അവന്റെ ഒരു 16 അടി.
2 ദിവസം കൂടെ കഴിഞ്ഞാ നമ്മുടെ എളമക്കര പൂരമല്ലേ ലംബോദരേട്ടാ, അതുകൂടെ കഴിഞ്ഞ് പോയാ പോരെ?
കൂത്താട്ടുകുളം മാസന്തി അതിർത്തിയിൽ കുറെ പൂരവും വെടിക്കെട്ടും കണ്ടവനാ.
ലംബോദരമുള്ള അത് ലംബോദര വസന്തത്തിന് നാട്ടാണ് പറഞ്ഞതല്ലേ?
വേനലവധിക്കാലത്തെ കലാസാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വേനൽ തുമ്പി കലാജാഥ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ chairman NK Mohandas, convener PK Jayachandran, cinema സംവിധായകൻ Chota Vipin, PK Jyothish, KN Pankajakshan, MV Manikuttan, S Prathapan, Kumari Vismaya Vijumon തുടങ്ങിയവർ പങ്കെടുത്തു.
യജമാനനെ കാത്ത് ഒരു വളർത്തുനായ ദിവസങ്ങളായി ചേർത്തല കാളികുളം ജംഗ്ഷന് സമീപമുള്ള KMCN studio കോംപ്ലക്സിന് എതിർവശമുള്ള ചുറ്റുമതിലിനോട് കൂടിയ പറമ്പിൽ ഉടമസ്ഥനെ തേടി കാത്തുകിടക്കുന്നു. ഇളം തവിട്ട് നിറത്തിലുള്ള നായയുടെ കഴുത്തിൽ നീല നിറത്തിലുള്ള ഒരു ബെൽറ്റും ഉണ്ട്. നായയെ നഷ്ടപ്പെട്ടവർ 944780943 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അറിയിപ്പ്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ ബന്ധിപ്പിക്കൽ ജോലികൾ നടക്കുന്നതിനാൽ ഈ മാസം 28, 29 തീയതികളിൽ അരൂർ പഞ്ചായത്തിൽ പൂർണ്ണമായും വയലാർ, കടക്കരപ്പള്ളി, പട്ടണക്കാട്, എഴുപുന്ന, കുത്തിയതോട്, കോടന്തുരുത്ത്, തുറവൂർ പഞ്ചായത്തുകളിൽ ഭാഗികമായും ജലവിതരണം മുടങ്ങുന്നതാണ്. ചേർത്തല താലൂക്കിലെ എല്ലാ സ്റ്റേജ് ക്യാരിയേജ് വാഹനങ്ങളിലെയും ഡ്രൈവർ, കണ്ടക്ടർ എന്നിവർക്കായി 26-ാം തീയതി രാവിലെ 10 മണിക്ക് ചേർത്തല മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു പരിശീലന ക്ലാസ് സംഘടിപ്പിക്കുന്നു. എല്ലാ സ്റ്റേജ് കാരിയേജ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണെന്ന് Cherthala joint regional transport officer KG Biju അറിയിച്ചു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കായൽ ടൂറിസത്തെ തകർക്കാൻ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരും അനധികൃത ബോട്ട് മുതലാളിമാരും ചേർന്ന് ഗൂഢനീക്കം നടത്തുന്നുവെന്ന് ആരോപണം. തുറമുഖ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് ഉടമകൾ. മാരാരിക്കുളം കടപ്പുറത്ത് പൊന്തുവള്ളങ്ങൾ കൊണ്ട് പ്രതിരോധം തീർത്ത് മത്സ്യത്തൊഴിലാളികൾ. പൊന്തുവള്ളം തീരക്കടലിൽ നിരോധിക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് പൊന്തുവള്ളങ്ങൾ നിരത്തി പ്രതിഷേധിച്ചത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നവീന പ്രചരണ രീതികൾ കൊണ്ടുവരണമെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. അന്ധവിശ്വാസം പ്രകടിപ്പിക്കുകയും അനാചാരം കാണിക്കുകയും ചെയ്യുന്ന മാർക്സിസ്റ്റുകാർ ബൂർഷ്വാ സമൂഹത്തിന്റെ ഭാഗമാണെന്നും ജി സുധാകരൻ. ഭക്തിയുടെ നിറവിൽ ശ്രീമൻ നാരായണീയ മഹാസംഗമം. പടിഞ്ഞാറെ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന സംഗമത്തിന് ADGP Sreejith IPS ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.